ഇന്ത്യയിലെ പ്രമുഖ ഹോം അപ്ലയൻസസ് നിർമ്മാതാക്കളായ I F ബിയുടെ എക്സ്ക്ലൂസീവ് കമ്പനി ഷോറൂമായ I F B പോയിന്റിന്റെ ആലുവയിലെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. സബ് ജയിൽ ഗ്രൗണ്ടിന് എതിർവശമുള്ള I F B point ആണ് നവീകരിച്ചത്. വാഷിംഗ് മെഷീൻ രംഗത്തെ അതികായകരായ I F ബിയുടെ ഡിഷ് വാഷറുകൾ, എയർ കണ്ടീഷനുകൾ, മൈക്രോവേവ് ഓവനുകൾ, ചിമ്മിണികൾ, കിച്ചൺ ഹോബുകൾ, ക്ലോത്ത് ഡ്രയറുകൾ എന്നിവയ്ക്കൊപ്പം പുതിയതായി വിപണിയിൽ അവതരിപ്പിച്ച റെഫ്രിജറേറ്ററുകൾ എന്നിവ നേരിൽ കണ്ട് മികച്ച ഓഫറുകളോടെ സ്വന്തമാക്കാവുന്നതാണ്.
So I F B Industries Limited എന്ന് പറയുന്നത് നമുക്ക് നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. ആൻഡ് നമുക്ക് ഇന്ത്യയിൽ ഫസ്റ്റായിട്ട് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീനിലും ഡിഷ് വാഷറിലും I F B industries ആണ് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് I F B point എന്ന് പറഞ്ഞ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ്. ഇന്ത്യയിലൊട്ട കേരളത്തിലൊട്ടാകെ ട്വൻറ്റി സെവൻ സ്റ്റോഴ്സാണ് I F B point exclusive ഷോറൂമായിട്ടുള്ളത്. അതിൽ നമുക്ക് I F ബിയുടെ എക്സ്ക്ലൂസീവ് പ്രൊഡക്ട്സ് ആയ washing machine, dish washer, A C, ref, microwave, then front load, top load, അങ്ങനത്തെ ഒരു നയൻ കാറ്റഗറീസ് ഓഫ് പ്രൊഡക്ട്സ് ഇവിടെ ഡിസ്പ്ലേഡ് ആണ്. ആൻഡ് ഈ കേരളത്തിലെ ട്വൻറ്റി സെവൻ സ്റ്റോഴ്സിൽ നമുക്ക് എല്ലാ സ്റ്റോഴ്സിലും I F ബിയുടെ ഫുൾ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ ഉള്ളതാണ്. ആൻഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഡിസ്പ്ലേയും കാണാം. കം സീ ബൈ, അതാണ് നമ്മുടെ മോട്ടോ വരുന്നത്.
ഏറെക്കാലമായി I F ബിയുടെ ഉപഭോക്താവായ കെ ശശികുമാർ നവീകരിച്ച ഷോറൂം ഉദ്ഘാടനം ചെയ്തു. പൊതുജനങ്ങളുടെയും ഉപഭോക്താക്കളുടെയും നിറസാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ I F B South India Market and Retail Business Head Aravind, Kerala Finance Head Usman, Kerala Marketing Manager Arun Kumar, Kerala Retired മാനേജർമാരായ രഞ്ജിത്ത്, നീതു മോഹൻ, വിവേക് നരേന്ദ്രൻ, ആലുവ I F B Point Store Manager Joy എന്നിവർ സന്നിഹിതരായിരുന്നു.
നമ്മുടെ I F ബിയുടെ സ്റ്റോറാണിത്. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ ആലുവയിൽ ഇത് എട്ട് വർഷമായിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ അത് റിനോവേറ്റ് ചെയ്തിട്ട് ഇന്നത് റീ ഓപ്പൺ ആണത്. അപ്പോൾ എല്ലാവരും ആ, എല്ലാവരും സ്വാഗതം ചെയ്യുന്നു ഈ ചടങ്ങിലേക്ക്. പിന്നെ ഇതിപ്പോൾ നമുക്കിപ്പോൾ I F ബിയുടെ എല്ലാ പ്രോഡക്റ്റുകളും നമുക്കിവിടെ വന്ന് കാണാൻ പറ്റും. നമുക്കെല്ലാം ഉണ്ട്. വാഷിംഗ് മെഷീൻ, അത് ഫ്രണ്ട് ലോഡിങ്ങും ടോപ്പ് ലോഡിങ്ങും അതിൻ്റെ എല്ലാ ടൈപ്പ് മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ I F ബിയുടെ മൈക്രോവേവ്, ഡിഷ് വാഷർ, ഡ്രയർ, പിന്നെ റെഫ്രിജറേറ്റർ, എയർ കണ്ടീഷൻ, നമുക്ക് എല്ലാ കാറ്റഗറിയിലും I F B പ്രോഡക്റ്റുകൾ നമുക്ക് ആ, ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വരാം.
ആ, ഈ ഷോറൂം സന്ദർശിക്കാം. നമുക്കിപ്പോൾ ഷോറൂമിൻ്റെ ഇനാഗുറേഷനോടനുബന്ധിച്ച് ഒരുപാട് നല്ല നല്ല ഓഫറുകളെല്ലാം വരുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഇതിലേക്ക് വരിക, പങ്കെടുക്കുക, ആ, നമ്മുടെ ഈ ഷോറൂമിലേക്ക് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം.
നമ്മൾ I F B industries limited എന്ന് പറയുന്നത് നയൻറ്റീൻ സെവൻറ്റി ഫോറിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനിയാണ്. സോ ആ കമ്പനിയുടെ ഒരു ബേബി പ്രൊഡക്റ്റാണ് ഈ I F B point എന്ന് പറയുന്നത്. കമ്പനിയുടെ എക്സ്ക്ലൂസീവ് ഷോറൂമിൽ പറയുന്ന ടേമാണ് I F B point. So exclusive showroom എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ പ്രൊഡക്ട്സും ഇവിടെ ഡിസ്പ്ലേഡ് ആണ്. Almost nine categories of products I F ബിക്ക് ഉണ്ട്. അതെല്ലാം ഇവിടെ ഡിസ്പ്ലേഡ് ആണ്.
ഇവിടെ ഇപ്പോൾ ഈ I B point തുടങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷത്തോളമായി. ഈ എട്ട് വർഷത്തോളം ഞങ്ങളെ ഇവിടെ സസ്റ്റെയിൻ ചെയ്യാൻ സഹായിച്ചത് ആ, നിങ്ങളെപ്പോലുള്ള കസ്റ്റമേഴ്സിന്റെ സപ്പോർട്ടും സ്നേഹവുമാണ്. ഇനി തുടർന്നും ആ, അതുണ്ടാവണമെന്ന് ആ, ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. ഞങ്ങളുടെ പുതിയ പ്രൊഡക്ട്സ് റേഞ്ച് എല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. I F B എന്ന് പറയുമ്പോൾ ആദ്യമേ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന വാഷിംഗ് മെഷീൻസ് ആണെങ്കിൽ കൂടിയും നമുക്ക് ഡിഫറെന്റ് കാറ്റഗറീസിലുള്ള ഹോം അപ്ലയൻസ് പ്രൊഡക്റ്റ് ഇപ്പൊ നിലവിലുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ആ പ്രൊഡക്റ്റ് കാറ്റഗറിയിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ റെഫ്രിജറേറ്ററുകളാണ്. കഴിഞ്ഞ ആറു മാസമായിട്ട് I F ബിയുടെ റെഫ്രിജറേറ്ററുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിന്റെ ഫീച്ചേഴ്സും ഡീറ്റെയിൽസും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ സെയിൽസ് ടീം ഇവിടെ ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എ സി ഉണ്ട്, വാഷിംഗ് മെഷീൻ കൂടാതെ തന്നെ നമുക്ക് ക്ലോത്ത് ഡ്രയേഴ്സ് ഉണ്ട്, ഡിഷ് വാഷേഴ്സ് ഉണ്ട്, കിച്ചൺ അപ്ലയൻസസ് ഉണ്ട്, മൈക്രോവേവ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റോ പ്രൊഡക്ട്സും I F B D exclusive ഷോറൂമിൽ നിന്ന് ആ, നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ആ, നിങ്ങൾക്ക് റെഫറൻസ് നൽകുന്നവർക്ക് നമുക്ക് സ്പെഷ്യൽ സ്കീമുകളൊക്കെ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. അതുപോലെ എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഉണ്ട്, അട്രാക്റ്റീവ് ആയിട്ടുള്ള ഇ എം ഐ ഓഫേഴ്സ് ഉണ്ട്. അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇവിടുത്തെ സ്റ്റോർ ഇൻചാർജ് മിസ്റ്റർ ജോയി ആണ്. ആ, ജോയിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എല്ലാം അറിയാവുന്നതാണ്.
എല്ലാവർക്കും ആ, നന്ദി ആൻഡ് welcome. So നമ്മൾ ഗ്രോ ചെയ്യുകയാണ്, അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം.
So I F B is no more a home appliance, I mean, no more a washing machine company, now it's a complete home appliance company. We have a complete range other than the panels, we have everything. So I would requesting your support and your uh, complete involvement and help for our brand to grow. Thank
Powran News Bureau, Aluva. Rajasthan Jaipur kurta സെറ്റുകൾ ഇനി ആലുവയിലും.
മെയിൻലി ഡീൽ ചെയ്യുന്നത് രാജസ്ഥാനി കുർത്തീസ്, കുർത്ത സെറ്റ്സ് അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബാംഗ്ലൂർ പ്രിന്റ്, അജ്രക്ക്, നൈറ കട്ട്, ആലിയ കട്ട് ഇതെല്ലാമാണ് ഇപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ രാജസ്ഥാനി കളക്ഷൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ലക്നവി, അങ്ങനെ എല്ലാ മോസ്റ്റ്ലി എല്ലാ പാകിസ്ഥാനി എല്ലാ ഡിസൈൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ദാസ് റോഡിലുള്ള അദാര വസ്ത്രാലയത്തിലാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമുള്ളത്. ഓൺലൈനിലും ലഭ്യമാണ്. ഫോൺ ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ആറ് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല്. Adara clothing store, Aluva. Hello kids. Aluva തോട്ടക്കാട്ടുകരയിലെ hello കിഡ്സിലേക്ക് കുട്ടികൾക്ക് പ്രവേശനം. Play group, pre K G, L K G, U K G, day care തലങ്ങളിലേക്കാണ് പ്രവേശനം. കുട്ടികളുടെ പരിചരണത്തിനായി പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാരും ആയമാരും. ഹലോ കിഡ്സ്, ഹാർമണി ഫ്ളാറ്റിനു സമീപം, പറവൂർ കവല റോഡ്, തോട്ടക്കാട്ടുകര. ഫോൺ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് ആറ് ആറ് അഞ്ച്. Hello kids. ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.